അത് കൊണ്ടുവരിക. ഗൾഫിൽ നിന്ന് വന്ന കുറേ സാധനത്തിൽപ്പെട്ടതാണ് കസേര നിസ്കാരം. അങ്ങനെയൊക്കെ കസേര നിസ്കാരമെല്ലാം ഇപ്പം ഭയങ്കര വ്യാപകമാണല്ലോ. ഇന്റർലോക്കിൽ ഒരു മണിക്കൂർ ഉസ്താവുമായിട്ട് വർത്തമാനം പറഞ്ഞ ആൾ ഒന്നാം സഫിലെത്തുമ്പോൾ പെട്ടെന്ന് നടുവേദന ഉണ്ടാവും. ഈ അടുത്തൊരു സ്ഥലത്ത് പരിപാടിക്ക് പോകുമ്പോൾ ഒരു പള്ളിയിൽ വയലിന് പോകുന്ന വഴിയിൽ പള്ളിയിൽ മഗ്‌രിബിന് കയറി. അവിടെ പള്ളിയിൽ മുപ്പത്തിരണ്ട് കസേര. ഞാൻ അവിടെ പരിചയമുള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് ഭാവിയിൽ ഓഡിറ്റോറിയം ആവാൻ സാധ്യതയുണ്ട്. ആ ഭാവിയിൽ അങ്ങനെ സാധ്യതയുണ്ട്. പ്രസിഡന്റ് സെക്രട്ടറിക്കെല്ലാം സോഫ ഇടാൻ സാധ്യതയുണ്ട്. സാധാ ചെയറൊന്നും പറ്റുന്നില്ല. സദ്വാർക്ക് എത്തപ്പ കഥ. വലൗ അജസ അനി റുകൂഇ വസ്സുജൂദി ദൂനൽ ഖിയാമി. ഇന്നും ഇന്നലെ എഴുതിയല്ല, ഹറമൈൻ ഇമാമിന്റെ കിതാബ് എന്നാണ് ഈ പാർത്ത് വായിക്കണത്. ഒരാൾക്ക് റുക്കൂവും സുജൂദും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിസ്കിന് എന്തോ പ്രശ്നമുണ്ട് എന്നർത്ഥം. ഉദാഹരണമാണേ, അയാൾക്ക് നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എങ്കിൽ ലസിമഹുൽ ഖിയാം, അയാൾ നിൽക്കൽ നിർബന്ധ. ഫാത്തിഹ അങ്ങനെ തന്നെ ഓതിക്കൊള്ളണം. ഇത് ആദ്യമേ ഇരുന്നിട്ട് മുക്കിരി ഉസ്താദിനെ നോക്കും, എന്ത് ഉസ്താദ് എത്ര സമയം ഇവിടെ ഇരിക്കുന്നു, എന്ത് ഇക്കാമത്ത് കൊടുക്കാത്തേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ശ്രദ്ധിക്കണം.